കൊളത്തൂർ കുടുംബാംഗങ്ങൾ വർഷം തോറും കുംഭമാസത്തിൽ നടത്തിവരാറുള്ള വെള്ളാട്ട് ഉത്സവത്തിന് സമാപനമായി. ചൊവ്വ, ബുധൻ തുടങ്ങിയ ദിവസങ്ങളിൽ കണ്ണത്ത് കൊളത്തൂർ ചന്ദ്രന്റെ വീട് പരിസരത്തുള്ള കുടുംബക്ഷേത്രത്തിലാണ് ആട്ട് ഉത്സവം നടന്നത്. പൂജ, കോലം വിളി, കനലാട്ടം, പ്രേതം വിളി, കോഴിയാട്ട് തുടങ്ങിയ പരിപാടികളാണ് നടത്തിപ്പോരുന്നത്. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഞങ്ങൾ കരുവാരണ്ടിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. അതിന്റെ മുമ്പ് നമ്മൾ വന്നത് എടപ്പറ്റയെന്ന് പറയണ്ട, അന്ന് ഓർമ്മയൊന്നുമില്ല. ഇതന്നെ ഇപ്പോൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ടേ ഓർമ്മയില്ലാത്തതുകൊണ്ട് ഒരു ഏകദേശം കണക്കാണത്. പതിനെട്ടിൽ ഞങ്ങൾ കരുവാരണ്ടിൽ വന്ന്, അന്നിങ്ങനെ കൊളത്തൂരിൽ നിന്ന് വന്ന് എടപ്പറ്റ വന്നു, പിന്നെ കരുവാരണ്ടിൽ വന്ന് ഓരോ സ്ഥലത്തും തറവാട് മാറി മാറി വന്ന് ഇപ്പോൾ ലാസ്റ്റ് കൊളത്തൂരിൽ നിന്ന് വന്ന അവിടുന്ന് കൊടുന്ന പീഠവും പലയും കാര്യങ്ങളൊക്കെ ഇരിക്കണ ഇപ്പം ഇന്ന് അടിത്തറ ഇരിക്കണ പടയാണ്. ഏ ഇതിനു മുമ്പ് ഓരോ ചെലമ്പലക്കയിൽ ആട്ട് നടത്തിയിരുന്നു, ആനക്കോട് നടത്തിയിരുന്നു, നാട്ടാങ്കുന്നത്തുണ്ട്, ഇരിങ്ങാട്ടിയുണ്ട്, വീട്ടിക്കുന്നുണ്ട്, അങ്ങനെ മാറി മാറി വന്നതാണ്. ഇപ്പം അതിന് ഏറ്റവും അടി അടിത്തറയായി കിടക്കണത് കൊളത്തൂരിൽ നിന്ന് പോന്ന അവിടുന്ന് പോന്നപ്പോൾ കൊടുന്ന പീഠവും പലകയും മുത്തപ്പയൊക്കെ ഇന്നിപ്പോൾ അതിന്റെ അടിത്തറ ഇവിടെയാണ്.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.